റഷ്യ എന്താണെന്നും റഷ്യക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും കൃത്യമായി അറിയാവുന്ന രാജ്യമാണ് britain. എന്നിട്ടും ukraine വിഷയത്തിൽ വൈകാരികമായി ഇടപെട്ട് റഷ്യക്കെതിരെ ഏറ്റവും കടുത്ത നിലപാട് സ്വീകരിച്ചാണ് ആ രാജ്യം മുന്നോട്ടു പോകുന്നത്. ഇപ്പോൾ america പിറകോട്ടടിച്ചിട്ടും ബ്രിട്ടനും ഫ്രാൻസും ഒന്നും ukraine ഇനെ സഹായിക്കുന്നത് നിർത്തിയിട്ടില്ല. ഇതോടെ റഷ്യയുടെ കോപത്തിനിരയാവുമെന്ന് കണ്ട് സ്വപ്നത്തിൽ പോലും ഞെട്ടിയുണരേണ്ട അവസ്ഥയാണ് ബ്രിട്ടീഷ് ഭരണകൂടത്തിനുള്ളത്. റഷ്യൻ ഭയമാണ് britain ഭരണാധികാരികളുടെ ഉറക്കം കെടുത്തുന്നത്. ബ്രിട്ടന്റെ ഊർജ്ജ പൈപ്പ് ലൈനുകൾ റഷ്യ അട്ടിമറിച്ചേക്കാമെന്നും ഇത് വൻ പ്രതിസന്ധിക്ക് കാരണമാകുമെന്നുമാണ് britain ഭരണകൂടം സ്വന്തം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടനിലെ എല്ലാ കുടുംബങ്ങളും 72 മണിക്കൂർ അടിയന്തര അതിജീവന കിറ്റുകൾ തയ്യാറാക്കണമെന്നാണ് പേര് വെളിപ്പെടുത്താത്ത സുരക്ഷാ വിദഗ്ധരെ ഉദ്ധരിച്ച് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാശ്ചാത്യ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന അഭ്യൂഹങ്ങൾ ശരിയല്ലെന്ന് റഷ്യ ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ഭയം വിട്ടുമാറാത്ത ബ്രിട്ടീഷ് ഭരണകൂടം ഇതൊന്നും മുഖവിലക്കെടുക്കാതെ സ്വന്തം ജനതയെ ഭീതിയിലാഴ്ത്തി പ്രതിരോധ നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ടാബ്ലോയിഡ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ശൈത്യകാലത്ത് ബ്രിട്ടന്റെ ഊർജ്ജ സംവിധാനം നിരവധി വെല്ലുവിളികൾ നേരിടുകയും വൈദ്യുതി തടസ്സത്തിന്റെ വക്കിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര കരുതൽ ശേഖരത്തെയും ഡെൻമാർക്കിൽ നിന്നുള്ള വൈദ്യുതി ഇറക്കുമതിയെയും ആശ്രയിച്ചാണ് അവർ ആ ഘട്ടത്തിൽ വൈദ്യുതി വിതരണം നിലനിർത്തിയിരുന്നത്. പുനരുപയോഗ ഊർജ്ജത്തിന് അനുകൂലമായി ഫോസിൽ ഇന്ധനങ്ങളും ആണവ നിലയങ്ങളും ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ നീക്കവും സ്ഥിതി നിലവിൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. അതേസമയം ബ്രിട്ടനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ റഷ്യൻ കപ്പലുകൾ അട്ടിമറിക്കുമെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് കുടുംബങ്ങൾ 3 ദിവസത്തെ അതിജീവന കിറ്റ് കൂട്ടിച്ചേർക്കുന്നതിനുള്ള യൂറോപ്യൻ യൂണിയന്റെ ഉപദേശം പാലിക്കണമെന്നാണ് സുരക്ഷാ വിദഗ്ധർ പറഞ്ഞതെന്നും വാർത്തയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കിറ്റുകളിൽ വെള്ളം, കേടാകാത്ത ഭക്ഷണം, മരുന്നുകൾ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു റേഡിയോ, ഒരു ഫ്ലാഷ് ലൈറ്റ്, തിരിച്ചറിയൽ രേഖകൾ, ഒരു സ്വിസ് ആർമി കത്തി എന്നിവ ഉൾപ്പെടണമെന്നാണ് നിർദ്ദേശം. വടക്കൻ കടലിൽ റഷ്യക്കാർ സജീവമാണെന്നും നമ്മുടെ ഊർജ്ജ ബന്ധങ്ങളെ തകർക്കാൻ അവർക്ക് ശക്തിയുണ്ടെന്നുമാണ് ബ്രിട്ടീഷ് സൈനിക കേന്ദ്രങ്ങളും പറയുന്നത്. വളരെ വേഗം നമ്മൾ കൂടുതൽ സ്വയം പര്യാപ്തരാകേണ്ടതുണ്ട്. എല്ലാ സാഹചര്യങ്ങൾക്കും കുടുംബങ്ങൾ തയ്യാറായിരിക്കണമെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ബാൾട്ടിക് കടലിൽ നടന്ന നിരവധി അട്ടിമറി സംഭവങ്ങളുമായി ഇതിന് ബന്ധമുണ്ടെന്ന വസ്തുതയെ അടിസ്ഥാനമാക്കിയാണ് റഷ്യൻ അട്ടിമറി സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നതെന്ന് പത്രം അവകാശപ്പെട്ടെങ്കിലും പാശ്ചാത്യ അന്വേഷകർക്ക് ഈ സംഭവങ്ങളിൽ റഷ്യൻ ബന്ധമുണ്ടെന്നതിന് ഒരു തെളിവും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. റഷ്യയും തങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെ അസംബന്ധമെന്ന് വിളിച്ച് ശക്തമായി നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തങ്ങൾ നടത്തുന്ന ആക്രമണങ്ങൾ രഹസ്യമാക്കി വെക്കില്ലെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ കാർബൺ പിടിച്ചെടുക്കൽ, സംഭരണം, കാറ്റാടിപ്പാടങ്ങൾ, പ്രതിരോധ ചെലവ് എന്നിവയിലൂടെ വ്യാവസായിക കേന്ദ്രപ്രദേശങ്ങളെ വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer ഉദ്ദേശിക്കുന്നുവെന്നും സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാൽ വീടുകളിൽ അതിജീവന കിറ്റുകൾ പാക്ക് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാരിന്റെ നിലവിൽ പദ്ധതിയില്ലെന്നും മാധ്യമ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടന്റെ ഭയം സ്വയം സൃഷ്ടിയാണെന്നാണ് റഷ്യ പരിഹസിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ബ്രിട്ടനിലെ റഷ്യൻ എംബസിയും കടലിനടിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് റഷ്യ ഭീഷണി ഉയർത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞിരുന്നു. ബാൾട്ടിക്, വടക്കൻ കടൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ വർദ്ധിച്ച സൈനിക സാന്നിധ്യം ന്യായീകരിക്കാനും ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടാനും ബ്രിട്ടീഷ് സ്ഥാപനങ്ങളും മാധ്യമങ്ങളും റഷ്യൻ വിരുദ്ധ ഹിസ്റ്റീരിയ വളർത്തുകയാണെന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും britain ഒരിക്കലും തങ്ങളുടെ ടാർഗറ്റ് അല്ലെന്ന് ഇതുവരെ റഷ്യ വ്യക്തമാക്കിയിട്ടില്ല. ബ്രിട്ടന് നൽകേണ്ട തിരിച്ചടി എപ്പോഴാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ ഉണ്ടെന്നാണ് മുതിർന്ന റഷ്യൻ സൈനിക ജനറലും വ്യക്തമാക്കിയിരിക്കുന്നത്.